നമസ്കാരം. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതു മുതൽ തങ്ങളുടെ ഇടപെടൽ മൂലമാണ് india പാക് സംഘർഷം തണുത്തത് എന്ന അവകാശം പറഞ്ഞ് ഫലിപ്പിക്കുകയായിരുന്നു america. ഒരു മൂന്നാം കക്ഷിക്കും ഇതിൽ പങ്കില്ലെന്ന് india പരസ്യമായി പറഞ്ഞതൊന്നും അറിയാതെ വീണ്ടും മധ്യസ്ഥന്റെ റോൾ വഹിക്കാൻ തയ്യാറായി തന്നെയാണ് america നിൽക്കുന്നത്. എന്നാൽ അതിനിടയിൽ ഇതാ india pakistan വെടിനിർത്തലിലേക്ക് നയിച്ച ഇടപെടലുകൾ തങ്ങളാണ് നടത്തിയതെന്ന് അവകാശപ്പെട്ട് വീണ്ടും യു എസ് അധികൃതർ രംഗത്ത് വരുമ്പോൾ തെളിയുന്നത് ഇവിടെ മൂന്നാം കക്ഷി ഇടപെടലാണ്. india പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് യു എസിനൊരു ആശങ്കാജനകമായ രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് trump ഭരണകൂടം വേഗത്തിലുള്ള ഇടപെടലുകൾ നടത്തിയതെന്ന് സി എൻ എന്നും റിപ്പോർട്ട് ചെയ്യുന്നു. യു എസ് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് സി എൻ എന്നിന്റെ റിപ്പോർട്ട്. വെടിനിർത്തലിലേക്ക് നയിച്ചത് തങ്ങളാണെന്ന് യു എസ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും വെടിനിർത്തൽ ധാരണ ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ടാണ് ഉണ്ടാക്കിയതെന്ന് യു എസ് ഭരണകൂടം സമ്മതിക്കുന്നുണ്ട്. ഇതിനിടെ ഇതിന് പിന്നിലേക്ക് വഴിയൊരുക്കിയതിന്റെ വിവരങ്ങളും പുറത്തുവരുന്നു. kashmir പ്രശ്നത്തിൽ മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. മുമ്പും ഇതിനു പുറത്തുള്ള വിഷയങ്ങളിൽ മൂന്നാം കക്ഷി ഇടപെട്ടിട്ടുണ്ട്. ലോക ബാങ്കിന്റെ സാന്നിധ്യത്തിലാണ് സിന്ധു നദീജല കരാർ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട തിരിച്ചടിയിൽ america ഇടപെട്ടതിൽ അസ്വാഭാവികതയൊന്നും india കാണുന്നില്ല. എന്തുകൊണ്ടാണ് america ഇടപെട്ടത് എന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ അമേരിക്കയുടെ ഭീതി അനാവശ്യമാണെന്നതാണ് ഇന്ത്യയുടെ നിലപാട്. U S Vice President J D Vance, State Secretary Marco Rubio, White House Chief of Staff Susie Wiles എന്നിവരുൾപ്പെടെയുള്ള യു എസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു പ്രധാനപ്പെട്ട സംഘം ഇന്ത്യയും pakistan ഉം തമ്മിൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സംഘർഷം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടെ വെള്ളിയാഴ്ച രാവിലെ യു എസിന് ആശങ്കാജനകമായ രഹസ്യ വിവരം ലഭിച്ചു. അതിന്റെ ഗൗരവമാണ് വേഗത്തിലും ഫലപ്രദവുമായി ഇടപെടൽ നടത്താൻ യു എസ് ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചത്. അതേസമയം ഇവരുടെ ഇടപെടലിൽ നിർണായകമായ ആ രഹസ്യ വിവരങ്ങൾ എന്താണെന്ന് വെളിപ്പെടുത്താൻ trump ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർ വിസമ്മതിക്കുകയും ചെയ്തു. സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ നിർണായകമായ രഹസ്യ വിവരങ്ങൾ ലഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ U S Vice President J D Vance President Donald ട്രംപിനെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുകയും ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യെ വിളിച്ചതായും പറയുന്നുണ്ട്. pakistan ഇൽ സൈനിക നേതൃത്വത്തിന് മേൽ സർക്കാരിന് സ്വാധീനമില്ല. ഇന്ത്യൻ തിരിച്ചടി അതിഭയാനകവുമായിരുന്നു. ഇതോടെ pakistan എ നയിക്കുന്ന ഭീകര നേതൃത്വം ആശങ്കയിലായി. ഇതിനെല്ലാം ഇടയിൽ കൂടെ pakistan ന്റെ ആണവ ശേഖരം india തകർത്തുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. വികിരണ പ്രതിസന്ധി മറികടക്കാൻ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ pakistan ഇലെത്തിയെന്നും സൂചനയുണ്ട്. ഇതിനൊപ്പം പ്രധാനമന്ത്രിക്ക് സ്വാധീനമില്ലാത്ത പാക് സൈന്യം ആണവായുധം പ്രയോഗിക്കുമെന്ന ആശങ്ക അമേരിക്കയ്ക്കുണ്ടായി എന്നും സൂചനകളുണ്ട്. റാവൽപിണ്ടിയിൽ ഇന്ത്യൻ ആക്രമണം തകർത്തത് തന്ത്രപ്രധാന കേന്ദ്രമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ആരും പുറത്തു പറയുന്നുമില്ല. അതേസമയം തന്നെ kashmir ഇലെ അന്താരാഷ്ട്ര മധ്യസ്ഥത നിരസിക്കാൻ india പലപ്പോഴും ഷിംല ചട്ടക്കൂട് ഉപയോഗിച്ചിട്ടുണ്ട്. pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ തിരിച്ചടികൾ സഹിക്കാനാവാതിരുന്നപ്പോഴാണ് pakistan സഹായത്തിനായി അമേരിക്കയെ വിളിക്കുന്നത്.
ആ ഇടപെടൽ ഏറ്റു എന്ന് കണ്ട് വീണ്ടും കൂടുതൽ ആഴത്തിൽ കൈകടത്താനാണ് അമേരിക്കയുടെ ശ്രമമെങ്കിൽ അതെന്തായാലും ഇന്ത്യയുടെ ഭാഗത്തുനിന്നും വില പോകില്ല. america ഇടപെട്ട് വെടിനിർത്തൽ നടപ്പിലായെന്ന് പറഞ്ഞ് kashmir ഉൾപ്പെടെയുള്ള മറ്റു വിഷയങ്ങളിൽ ഔപചാരിക ചർച്ചകൾക്ക് ഇറങ്ങിത്തിരിക്കാൻ അമേരിക്കയോ അമേരിക്കയുടെ ഇടപെടൽ കണ്ട് മറ്റേതെങ്കിലും ശക്തികളോ പദ്ധതി ഇടുന്നുണ്ടെങ്കിൽ അതൊന്നും എന്തായാലും india പ്രോത്സാഹിപ്പിക്കില്ല എന്നത് ഉറപ്പാണ്. അതിനു പകരം pakistan മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താനും ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ അവരെ നിർബന്ധിക്കാനുമായിരിക്കും ഇന്ത്യയുടെ ശ്രമം. ഭീകര സംഘടനകൾക്കും അവരുടെ ക്യാമ്പുകൾക്കുമെതിരെ വിശ്വസനീയമായ നടപടിയെടുക്കുന്നതുവരെ pakistan ഉമായി ഔപചാരിക ചർച്ചകൾക്കും ഇല്ല എന്ന പരസ്യ നിലപാട് india തുടരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ കത്തിച്ചാമ്പലായത് ആണവായുധ കേന്ദ്രമോ എന്ന ചോദ്യത്തിന് ഇതുവരെ pakistan മറുപടി പറഞ്ഞിട്ടുമില്ല. ഇന്ത്യയിലെ ഇരുപത്തിയാറ് കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്ന അവകാശവാദം pakistan നടത്തുന്നു. എന്നാൽ ഇതെല്ലാം india പരസ്യമായി നിഷേധിച്ചു. ഇന്ത്യൻ സൈനിക താവളങ്ങളുടെ ഫോട്ടോയും പുറത്തുവിട്ടു. ആക്രമണത്തിന് മുമ്പും പിമ്പുമുള്ള ദൃശ്യങ്ങളെല്ലാം വ്യക്തവുമാണ്. എന്നാൽ ഇന്ത്യയുടെ തിരിച്ചടി നിഷേധിക്കാൻ പോലും pakistan കഴിയുന്നില്ല. pakistan ഇൽ നിന്ന് വിളി വന്നതുകൊണ്ടാണ് india വഴങ്ങിയെന്ന വെളിപ്പെടുത്തലും pakistan നിഷേധിക്കാൻ സാധിക്കുന്നുമില്ല. അതിനിടയിലാണ് ഇന്ത്യയുടെ തിരിച്ചടിയുടെ കാഠിന്യം തിരിച്ചറിഞ്ഞ് ട്രംപും വാൻസും ഇടപെട്ടത്. പാക് തർക്കത്തിൽ മൂന്നാം കക്ഷി ഇടപെടൽ india അനുവദിക്കാത്തത് kashmir വിഷയത്തിൽ മാത്രമെന്ന സന്ദേശവും ഇതോടെ ശക്തമാവുന്നുണ്ട്. അപ്പോൾ ഒന്നുറപ്പിക്കാം, മധ്യസ്ഥത വഹിക്കാൻ താല്പര്യം പ്രകടമാക്കിയതിന് പിന്നിൽ ട്രംപിന്റെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ കൂടി ഉണ്ടെന്ന്. അതായത് അധികാരത്തിലേറിയ പാടെ ഗാസ ഇസ്രയേൽ സംഘർഷത്തിലും റഷ്യ ഉക്രൈൻ സംഘർഷത്തിലും ഒക്കെ ഇടപെട്ട് മധ്യസ്ഥന്റെ റോളെടുത്ത trump തന്റെ പ്രസിഡന്റ് പദവിക്ക് ലോകത്തിന് മുന്നിൽ നല്ലൊരു പേര് വാങ്ങിക്കൊടുക്കാനുള്ള ശ്രമത്തിൽ കൂടിയാണ്. പക്ഷേ ആ ചെലവ് എന്തായാലും ഇവിടെ വിലപ്പോകില്ല, നടപ്പാകില്ല. അതിന് india എന്തായാലും സമ്മതിക്കില്ല. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.